അമ്മേ, ഇന്ന് എന്താണ് പരിപാടി?
ഇനി ഞാനൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോവുക. മത്തങ്ങ വിളയിച്ചത്. ഞാൻ ആദ്യം ശർക്കര ഉരുക്കാൻ വെക്കണം. പിന്നെ കുറച്ച് അരി വറക്കണം. പുഴുക്കലരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത് പൊടിച്ചെടുക്കണം. കഴുകി വാരി വെള്ളം പോയ കുത്തരി ആട്ടോ. ഇതിങ്ങനെ പൊരി പൊരിയായിട്ട് വരും. ചിലത് പൊരിയാവുന്നുണ്ട് പോലെ.
അതോ
ശർക്കര അങ്ങനെ ഉരുകി തുടങ്ങിട്ടോ. ശർക്കര അവിടെ ഇരുന്ന് ചൂടാറട്ടെ. അരിപ്പ് ഇത് ഇരുന്ന് ചൂടാറട്ടെ. ഇനി അടുത്ത പരിപാടി, ഈ നമ്മൾ വറുത്ത് വെച്ചില്ലേ, ഇത് അരി പൊടിച്ച് വെക്കണം. അതിലേക്ക് കുറച്ച് ഏലക്കായും കൂടി ഇട്ട് പൊടിക്കുക. ഇത് അത്ര നല്ല ഏലക്കയല്ല. നമ്മൾ ഇതിലേക്ക് ഇടുക. മുഴുവനും ചിരണ്ടിയെടുത്തു. അടുത്താണ് നമ്മുടെ മത്തങ്ങക്കുട്ടൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ നമ്മൾ ഇതതിൻ്റെ നിറമല്ലേ, കഴുകിയിട്ട് നമുക്ക് അരിയാം. അടുത്ത അരിയിൽ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞങ്ങോട്ടിടുക. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി. എല്ലാം കഴിഞ്ഞു. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മത്തങ്ങക്കുട്ടന്മാരെല്ലാം അരിഞ്ഞ് പാത്രത്തിലായി. കുറച്ചുപ്പ്, വേവാനുള്ള കുറച്ച് വെള്ളം. മത്തങ്ങയിൽ വെള്ളം നമ്മൾ കുക്കറിൽ അടുപ്പത്തേട്ട് വെച്ച് ഇനി 3 വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ വറുത്ത്
മതിയോ?
മുന്തിരി ശർക്കരയിലിട്ടിട്ട് ഈ തേങ്ങ വിളയിക്കും.
കുറച്ച് തേങ്ങയ്ക്കൊരു വാട്ടം വന്നപ്പം ശർക്കരപ്പാനി ഒഴിച്ച് ഇനി ഇതിൽ കിടന്നിട്ട് ഇതാവട്ടെ. കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കാം കേട്ടോ, ഒരു അര ടീസ്പൂൺ. തുറന്ന് നോക്കട്ടെ കേട്ടോ. നല്ലോണമുണ്ട്. ഉണ്ടോ? കിടന്ന് കുറച്ചും കൂടെ ഒന്ന് ഇതാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. ചെറിയൊരു കടി കിട്ടണം. അപ്പം അത് ഉടച്ചാലാണ്. നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ വിളയിച്ചതാണ് വെച്ചേക്കുന്നു. അതിൻ്റെ കൂടെ നമ്മളിതാ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച അരിയില്ലേ, ഏലക്ക ഇട്ട് പൊടിച്ചത്, അതുകൂടെ അതിലോട്ടിടുകയാണ്. നന്നായിട്ട് ഇളക്കുന്നു. ഇനി തീയുടെ ആവശ്യമില്ല. നമ്മളിനി മത്തങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിക്കും.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അവില് വിളയിക്കുന്നത് തന്നെ അല്ലേ?
അവിൽ വിളയ്ക്കുമ്പോൾ കുറച്ചും കൂടെ സാധനങ്ങൾ ഇടും.
ശരിക്കും പറഞ്ഞ ലഡുവിന്റെ ഉരുട്ടിയ
ഉരുട്ടിയ മത്തങ്ങ ഇടൂലേ. അത് നമ്മുടെ mathanga vilayichathu റെഡി. പിന്നെ നമ്മ ഉണ്ടാക്കിയ 4 മണി പലഹാരം തിന്നു നോക്ക്.
മൊത്തം എനിക്കാ
ഇതൊന്നും
ഒരു മൂലയം തുടങ്ങാം.
തിന്നാ പിന്നെ തിന്നോണ്ടേയിരിക്കും.
ആഹാ,
ആഹാ, മുഖത്തിന്റെ മാറ്റം നോക്കുവാനെ. മത്തങ്ങ കാണുമ്പോ ഓടുന്ന ആളാ.
അതിന്റെ മത്തങ്ങയുടെ രുചിയില്ലല്ലോ.
മത്തങ്ങയുടെ രുചിയേ ഇല്ല ഇതിന്.
എന്തിന്റെ രുചി, എന്തിന്റെയൊക്കെ രുചി.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മള് അവില് വിളയിക്കുന്ന പോലെ ഉണ്ട്. അവില് വിളയിച്ചാൽ എങ്ങനെയുണ്ട് അതേപോലെ. ആഹാ,
ഇഷ്ടപ്പെട്ടു.
ആ
തിന്നാൽ തിന്നോണ്ടേ ഇരിക്കും.
തിന്നാ തിന്നോണ്ടേ ഇരിക്കും. സൂപ്പർ.
ഇനിയിപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് വരാമല്ലോ നമുക്ക്.
അമ്മ കഴിക്ക്,
ഞാൻ കഴിച്ചതാ, നേരത്തെ കഴിച്ചു.
എന്നാലും ഒരു തുള്ളി കഴിക്ക്.
ഞാൻ ഉണ്ടാക്കി, ഞാൻ തന്നെ അഭിപ്രായം പറഞ്ഞു.
അമ്പടാ, ഇത് കൊള്ളാം. ഈ മത്തങ്ങയ്ക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. മത്തങ്ങ ഈ രൂപത്തിലാക്കി എടുക്കാൻ പറ്റും. ഇത് നല്ലൊരു വിഭവമായിരുന്നു. അപ്പൊ വീണ്ടും ഇതുപോലുള്ള മധുരപലഹാരങ്ങളുമായിട്ട് വീണ്ടും കാണാം.
അമ്മ വീണ്ടും വരൂലേ?
വരുമോ?
ദൈവത്തിനറിയാം.